Thiruvonam ബമ്പറിന് ഡേറ്റ് മാറ്റി വെച്ചല്ലോ, അപ്പൊ അതിനെക്കുറിച്ച് ചേട്ടന്റെ അഭിപ്രായം എന്താ? നല്ലതാണോ ചീത്തയാണോ?
അഭിപ്രായം എന്ന് പറഞ്ഞാൽ ഇപ്പൊ സർക്കാർ നിരപരാധിയാണ്. ഞാൻ ഒരിക്കലും സർക്കാരിനെ കുറ്റം പറയൂല.
എന്ത് കാര്യത്തിനാ മാറ്റിയത്? അല്ല, അത് അത് ചോദിക്കട്ടെ, എന്ത് കാര്യത്തിനാ മാറ്റിയത്?
ഭക്ഷണം പോലും കഴിക്കാൻ ചുമട്ട് തൊഴിലാളികളാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, ഒരു വഴിയില്ലാതെ നിൽക്കുക.
വിൽക്കുന്നവരെ സംബന്ധിച്ച് വലിയൊരു മെച്ചത്തിലല്ല ഇപ്പൊ കാര്യങ്ങൾ പോണത്. ജി എസ് ടി വർദ്ധിപ്പിച്ചത്, സമ്മാനം കുറച്ച്, അതുപോലെ തന്നെ കമ്മീഷൻ, ഏജന്റുമാരുടെ കമ്മീഷൻ കുറച്ചതെല്ലാം.
ഈ നാലാം തീയതി ആക്കി കഴിഞ്ഞപ്പോൾ ഞങ്ങളുടെ തട്ടിൽ പത്ത് എഴുപത് ടിക്കറ്റ് കിടപ്പുണ്ട്.
എന്നെ സംബന്ധിച്ചല്ല, പൊതുവേ അത് കച്ചവടക്കാർക്ക് ചില ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കും.
ഇനി ചേട്ടൻ്റെ അടുത്ത് ഇനിയും വിറ്റ് തീർക്കാനുണ്ടോ?
രണ്ട് ടിക്കറ്റ് തീരാൻ.
ബമ്പർ ലോട്ടറി നറുക്കെടുപ്പ് മാറ്റിവെച്ചതിൽ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നത് സാധാരണക്കാരായ ലോട്ടറി കച്ചവടക്കാരാണ്. അതായത് ചെറുകിട ലോട്ടറി കച്ചവടക്കാർ. എവിടെന്നെങ്കിലും വായ്പ എടുത്തോ നാളെ കഴിഞ്ഞ് ടിക്കറ്റ് എടുക്കാനുള്ള പണം എടുത്തോ ഒക്കെ ബമ്പർ വാങ്ങി വെച്ചിരിക്കുന്ന ആളുകൾക്കാണ് ഇന്നിപ്പോൾ ഏറ്റവും കൂടുതൽ കെണിയിൽപ്പെട്ടിരിക്കുന്നത്. തിരുവോണം ബമ്പറിന് ഡേറ്റ് മാറ്റി വെച്ചല്ലോ, അപ്പൊ അതിനെക്കുറിച്ച് ചേട്ടന്റെ അഭിപ്രായം എന്താ? നല്ലതാണോ ചീത്തയാണോ?
എന്ത് കാര്യത്തിനാ മാറ്റിയത്? അല്ല, അത് അത് ചോദിക്കട്ടെ, എന്ത് കാര്യത്തിനാ മാറ്റിയത്? ഇവിടെ സർക്കാരിന്റെ കയ്യിൽ ടിക്കറ്റ് ഇല്ലെന്നും പറയുന്നുണ്ട്. ഇവിടെ എടുത്തു വെച്ചവന്റെ കയ്യിലാണ് ടിക്കറ്റ് ഇരിക്കുന്നത്. അതാണ് ഇതിന്റെ ശരിയായിട്ടുള്ള സത്യം.
അപ്പൊ അത് മാറ്റേണ്ട ആവശ്യമില്ലായിരുന്നു.
ഒരു ആവശ്യമില്ലായിരുന്നു.
പക്ഷെ ചേട്ടന്റെ ഇനിയും
ഇന്നിപ്പോ ഇന്നിപ്പോ ഈ കച്ചവടം നടക്കാത്ത കാര്യം എന്താണെന്ന് അറിയോ? ഇത് അത്യാവശ്യം ഇന്നലെ മുതൽ ആളുകൾ അറിഞ്ഞു ഇത് മാ- മാറിയെന്നുള്ളത്. അതുകൊണ്ടാണ് ഈ ടിക്കറ്റ് വിൽക്കാതിരിക്കുന്നത്.
അല്ലായിരുന്നെങ്കിൽ
അല്ലെങ്കിൽ അങ്ങ് തീർന്നു പോയാലേ.
ഇതിനു മുൻപ് മുണ്ടക്കൈ ചൂരൽമല ദുരന്തം വന്ന സമയത്തൊക്കെ ആണെങ്കിലും ഇങ്ങനെ ഡേറ്റ് മാറ്റി വെക്കാൻ പലരും പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ അന്നൊന്നും മാറ്റി വെച്ചില്ലല്ലോ.
ഇപ്പൊ ഇപ്പൊ എന്തിനാ മാറ്റിയെന്നുള്ളത് എനിക്കറിയില്ല.
പക്ഷേ ഏഹ്, ഒൻപതോളം ജില്ലകളിൽ ഇനിയും ടിക്കറ്റുകൾ വിറ്റ് തീരാനുള്ളത് കൊണ്ടാണ് മാറ്റി വെച്ചത് എന്നാണ് പറയപ്പെടുന്നത്.
എന്നിട്ട് സർക്കാർ തന്നെ പറയണത് ടിക്കറ്റ് ഇല്ല, സർക്കാരിന്റെ കയ്യിൽ ഇരിക്കണൊക്കെ തീർന്നെന്ന് പറയണത്. അപ്പൊ ഇത് ആരുടെ കയ്യിലിരിക്കണ ടിക്കറ്റ്? ഇപ്പൊ ഞാനിത് കൂലിക്ക് നിൽക്കണതാണ്. അപ്പൊ ഈ ബൾക്കായിട്ട് ടിക്കറ്റ് എടുത്ത് വെച്ചവരുടെ കയ്യിൽ സാധനം ഉണ്ടല്ലേ? അതെല്ലാം എന്റെ മനസ്സിലാക്കേണ്ടത്.
കേരളം മുഴുവൻ മഴയുണ്ടാവുകയും മുണ്ടക്കൈ ചൂരൽമല പോലുള്ള വലിയ ദുരന്തങ്ങൾക്ക് കേരളം സാക്ഷ്യം വഹിച്ച സമയത്തും നറുക്കെടുപ്പ് മാറ്റിവെക്കാൻ സാധാരണക്കാരായ ലോട്ടറി കച്ചവടക്കാർ ആവശ്യപ്പെട്ടിട്ട് പോലും അന്നത് മാറ്റിവെക്കാൻ തയ്യാറാകാതിരുന്ന സർക്കാരാണ് ഇന്നിപ്പോൾ ഈ ഒരു തീരുമാനത്തിലേക്ക് എത്തിയിരിക്കുന്നത്. അന്ന് സാധാരണക്കാരായ ലോട്ടറി കച്ചവടക്കാരുടെ കയ്യിൽ ടിക്കറ്റുകൾ ഉണ്ടായിരുന്നു. ഇന്നിപ്പോൾ വലിയ വലിയ നേതാക്കന്മാരും മുതലാളിമാരുമായിട്ടുള്ളവരുടെ കയ്യിൽ ആക്രാന്തം കൊണ്ട് കുമിഞ്ഞുകൂടി വെച്ചിരിക്കുന്ന ബമ്പർ ടിക്കറ്റുകൾ വിറ്റുപോകാൻ കഴിയാതെ വന്നപ്പോഴാണ് സർക്കാർ തന്റെ നഷ്ടം പോലും മാറ്റിവെച്ചുകൊണ്ട് ഈ ടിക്കറ്റിന്റെ നറുക്കെടുപ്പ് ഡേറ്റ് മാറ്റിവെച്ചിരിക്കുന്നത്. സംസ്ഥാന സർക്കാർ തിരുവോണം ബമ്പറിന്റെ നറുക്കെടുപ്പ് ഡേറ്റ് മാറ്റി വെച്ചിരിക്കുകയാണല്ലോ, അപ്പൊ അതിനെക്കുറിച്ച് ചേട്ടനൊരു അഭിപ്രായം എന്താന്ന് പറയാമോ?
സർക്കാർ പറയുന്നത് ആ പ്രിന്റ് ചെയ്ത ടിക്കറ്റ് മുഴുവൻ വിറ്റ് തീർന്നില്ല എന്നുള്ളതാണ് കാരണം. അതുകൊണ്ട് പിന്നെ തിരുവനന്തപുരം ജില്ലയിലൊക്കെ മഴ ശക്തമായി പെയ്യുന്നത് കൊണ്ടാണ് മാറ്റി വെച്ചതെന്ന് പറയുന്നു.
അത് ചേട്ടനെ സംബന്ധിച്ച് നല്ലതാണോ?
എന്നെ സംബന്ധിച്ചല്ല, പൊതുവേ അത് കച്ചവടക്കാർക്ക് ചില ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കും.
കാരണം അന്നന്ന് ഈ ചെറിയ ചെറുകിട കച്ചവടക്കാർക്ക് അത് ദോഷമായിട്ട് വരും.
ഇപ്പോ കുറച്ചു നാൾ മുൻപ് മുണ്ടക്കൈ ചൂരൽമല ദുരന്തം ഉണ്ടായ സമയത്ത്, പ്രളയം വന്ന സമയത്തൊക്കെ ഇതേപോലെ ഡേറ്റ് മാറ്റി വെക്കാൻ പറഞ്ഞപ്പോ അന്ന് നഷ്ടത്തിന്റെ കാര്യം പറഞ്ഞ സർക്കാർ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നില്ല.
ഇന്നിപ്പോ ഇന്നിപ്പോ ഒരു ദിവസത്തെ ടിക്കറ്റിന്റെ നഷ്ടം ഗവൺമെന്റിന് വന്നിട്ടുണ്ട്. ഇന്നത്തെ നറുക്കെടുപ്പ് ഇല്ലല്ലോ. ബമ്പറുള്ള കാരണം ഇന്ന് ശ- ശനിയാഴ്ച നറുക്കെടുക്കുന്ന ടിക്കറ്റ് അവർ പ്രിന്റ് ചെയ്തില്ല. അപ്പൊ ഇന്നത്തെ ടിക്കറ്റ് കച്ചവടം നടക്കാത്തതുകൊണ്ട് അതിന്റെ നഷ്ടം ഗവൺമെന്റിനുണ്ട്. അന്ന് അവരത് ചെയ്തില്ല. ഇന്നിപ്പോ ഗവൺമെന്റിന് നഷ്ടം വരുത്തി അവര്.
ഈ ഒരു സമയം കൊണ്ട് ഇപ്പൊ നീട്ടി വെച്ചിരിക്കുകയാണല്ലേ, ആ ഒരു ഡേറ്റിനുള്ളിൽ ഇതെല്ലാം വിറ്റ് തീരുവോ?
ഇന്ന് തീരെ തീരുമെന്ന് പ്രതീക്ഷിക്കുന്നു.
ഡേറ്റ് മാറ്റി വെച്ചല്ലോ, അപ്പൊ അതിനെക്കുറിച്ച് ചേട്ടന്റെ അഭിപ്രായം എന്താണെന്ന് അറിയാൻ.
അഭിപ്രായം എന്ന് പറഞ്ഞാൽ ഇപ്പൊ സർക്കാർ നിരപരാധിയാണ്. ഞാൻ ഒരിക്കലും സർക്കാരിനെ കുറ്റം പറയൂല. സർക്കാർ നിരപരാധിയാണ്. ഇത് പ്രൈസ് കിട്ടണില്ലാന്ന്, ഇത് ഇത് എടുത്തൊരു വ്യക്തി പ്രൈസ് കിട്ടണില്ലാന്ന് പറഞ്ഞ സർക്കാരിനെ കുറ്റം പറയുന്നില്ലേ? സർക്കാർ നിരപരാധി. ഇത് അഞ്ഞൂറ് രൂപ കിട്ടാൻ വിധികൾ തന്നെ കിട്ടുള്ളൂ, നൂറ് രൂപ കിട്ടാൻ വിധികൾ തന്നെ കിട്ടുള്ളൂ. സർക്കാർ നിരപരാധിയാണ്.
പക്ഷെ അപ്പോ ഇതിനു മുൻപ് ചൂരൽമല ദുരന്തമൊക്കെ വന്ന സമയത്ത് നറുക്കെടുപ്പ് മാറ്റി വെക്കണമെന്ന് പറഞ്ഞിട്ട് മാറ്റി വെക്കാൻ തയ്യാറായിരുന്നില്ലാതിരുന്നൊരു സർക്കാരാണ് ഇപ്പോൾ ഇത് മാറ്റി വെച്ചിരിക്കുന്നത്.
ഇതിപ്പോ കേരളത്തിൽ പതിനാല് ജില്ലയിൽ ഏതാണ്ട് ഒരു എട്ടൊമ്പത് ജില്ലയിലെ ടിക്കറ്റുകൾ വിറ്റ് കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ടാണ് സർക്കാർ ഇത് കാര്യം സർക്കാർ നഷ്ടം വരുന്നത്.
സർക്കാരിനൊരു
പ്രിന്റ് ചെയ്ത് പോയില്ല. അതല്ല, ഇത് പ്രിന്റിങ്ങിന് ജി എസ് ടി കേന്ദ്ര സർക്കാരിന് കൊടുക്കണം. അപ്പൊ ഈ പ്രിന്റ് ചെയ്ത് വിൽക്കാണ്ടും പറ്റൂല.
അതെ അതെ അതെ
ഇത് പ്രിന്റ് ചെയ്തെന്നുള്ള രേഖ വന്നാൽ കേന്ദ്ര സർക്കാരിന് ഇതിന്റെ ജി എസ് ടി കൊടുക്കണം. അപ്പൊ ഈ സാധനം വിറ്റഴിക്കാണ്ട് ജി എസ് ടി കൊടുക്കുക സർക്കാർ ഇല്ല.
അതാണ് അതാണ് ശരി. പിന്നെ പല ജില്ലകളിലും ഈ സാധനം വ- ഈ ഈ ടിക്കറ്റ് ബാക്കിയിരിക്കുകയാണ്.
എട്ടൊമ്പത് ജില്ലകളിൽ ബാലൻസ് ഇരിക്കുകയാണ്.
ആലപ്പുഴ, പത്തനംതിട്ട അവിടെ ഇങ്ങനെ ബാക്കിയിരിക്കുകയാണ്.
ആലപ്പുഴ, പത്തനംതിട്ട, പല പല ജില്ലകളിൽ, കാസർഗോഡ് ഇരുപത് ലക്ഷം ടിക്കറ്റ് ഉണ്ടെന്നാണ് എന്റെ അറിവ്.
ആ ടിക്കറ്റ് എല്ലാം ബാക്കിയിരിക്കുന്നതുകൊണ്ട് ഈ ഡേറ്റ് മാറ്റിയെന്നുള്ളൂ. അതിൽ സർക്കാരെ യാതൊരു കുറ്റം പറയാൻ്റെ ആവശ്യമില്ല.
ഈ ഇരുപത് ലക്ഷം ടിക്കറ്റ് ഈ ഇരുപത് ലക്ഷം ടിക്കറ്റ് പ്രിന്റ് ചെയ്തതിന് കേന്ദ്ര സർക്കാരിന് ജി എസ് ടി കൊടുത്തേക്കാണ് കേരള സർക്കാർ. അപ്പൊ ആ സംഭവത്തിൽ വിൽക്കാണ്ട് കൊടുക്കോ?
അതെ.
അപ്പൊ നമ്മളൊരിക്കലും സർക്കാരിനെ നമ്മൾ കുറ്റം പറയാൻ പാടില്ല.
സർക്കാർ തിരുവോണം ബമ്പറിന്റെ ഡേറ്റ് മാറ്റി വെച്ചല്ലോ, അപ്പൊ അതിനെക്കുറിച്ച് ചേട്ടന്റെ അഭിപ്രായം എന്താ?
സർക്കാരിനെ ഞങ്ങൾ കുറ്റം പറയില്ല. സർക്കാരിനെ കുറ്റപ്പെടുത്താൻ നമുക്ക് ഒരിക്കലും പാടില്ല. എന്താ വെച്ചാൽ അതുകൊണ്ടാണ് നമ്മൾ മുന്നോട്ട് ഇങ്ങനെ പോണത്. പത്തോ അഞ്ഞൂറോ അയ്യായിരോ തൊഴിലാളികളുള്ള കാലഘട്ടത്താണ് ഇപ്പോൾ ഒറ്റയടിക്ക് ഈ ഡേറ്റ് മാറ്റി വെച്ചത്. ഞങ്ങൾക്ക് പ്രശ്നം തന്നെയാണ്. ഞങ്ങളിത് ഇവിടെ തുടങ്ങിയേക്കണത് പണിയില്ലാതെ ഞങ്ങളിങ്ങനെ തുടങ്ങിയേക്കണതാ. ഇത് ഈ നാലാം തീയതി ആക്കി കഴിഞ്ഞപ്പോൾ ഞങ്ങളുടെ തട്ടിൽ പത്ത് എഴുപത് ടിക്കറ്റ് കിടപ്പുണ്ട്. ഇതൊന്ന് വിറ്റ് തീർത്ത് ഒരു മുന്നോട്ട് ഞങ്ങൾ ഓരോ ഭക്ഷണം പോലും കഴിക്കാൻ ചുമട്ട് തൊഴിലാളികളാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഒരു വഴിയില്ലാതെ നിൽക്കുക. സർക്കാരിനെ ഞങ്ങൾ കുറ്റപ്പെടുത്തില്ല. ഓരോ ഏജന്റുമാര് അവര് കണ്ണി കണ്ട കെട്ടി ഇങ്ങനെ കെട്ടി കൂട്ടിയിട്ടിട്ട് അവരെന്താ ചെയ്യണേ? ഞങ്ങളെ പാവങ്ങളെ നശിപ്പിക്കണം.
നമുക്ക് ബുദ്ധിമുട്ടുണ്ടായില്ല. മഴ ആയതുകൊണ്ട് നമുക്ക് ബുദ്ധിമുട്ടില്ല. മഴ ആയതുകൊണ്ട് അത് തീരാൻ ഒരു ദിവസം കിട്ടിയത് നന്നായി.
ഇനി ചേട്ടൻ്റെ അടുത്ത് ഇനിയും വിറ്റ് തീർക്കാനുണ്ടോ?
രണ്ട് ടിക്കറ്റ് തീരാനുണ്ട്.
തീരുവോ ആ ഒരു ടൈമിനുള്ളിൽ?
തീരുമായിരിക്കും.
ചേട്ടാ, തിരുവോണം ബമ്പറിന്റെ ഡേറ്റ് സർക്കാർ മാറ്റി വെച്ചിരിക്കുകയാണ്, നറുക്കെടുപ്പിന്റെ ഡേറ്റ്. അപ്പൊ ഇതിനെക്കുറിച്ച് ചേട്ടന്റെ അഭിപ്രായം എന്താ?
അവർ നമ്മൾ കടയിൽ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത് ആലപ്പുഴ ഓരോ സ്ഥലങ്ങളിൽ സാധനം വിറ്റ് പോയിട്ടില്ല എന്ന് പറഞ്ഞത്. അതുകൊണ്ടാണ് ഡേറ്റ് മാറ്റിയെന്നാ അവർ പറഞ്ഞത്, കടക്കാർ പറഞ്ഞത്.
ഇതിനു മുൻപ് പല അവസരങ്ങളിലും ഡേറ്റ് മാറ്റണം എന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ അപ്പോഴൊന്നും മാറ്റാൻ തയ്യാറായിട്ടില്ല സർക്കാർ. പക്ഷെ ഇന്നിപ്പോ അങ്ങനെ ആകുമ്പോ അതിനെന്തെങ്കിലും
അവിടെ വെള്ളപ്പൊക്കമാണ്, വെള്ളം മുങ്ങിയൊക്കെ, അതുകൊണ്ട് വിറ്റ് പോയിട്ടില്ലെന്നാ പറഞ്ഞ കേട്ടെ.
അത് മാറ്റിവെക്കാണ്ടായിരുന്ന കാരണം തന്നെ ശക്തമായ മഴ കാരണം പല ജില്ലകളിലും ഇതിൻ്റെ കച്ചവടം മറ്റേ വിൽപ്പന വളരെ കുറവാണ് നടന്നേക്കണത്. അപ്പോൾ അതിന് അത് ക്രമീകരിക്കാൻ വേണ്ടിയിട്ടാണ് സർക്കാർ ഇത് ചെയ്തേക്കണേന്നുള്ളതാണ്. അത് മറ്റേ ഡീലേഴ്സിൻ്റെ ആവശ്യപ്രകാരം ചെയ്തേക്കുന്നതാണ്, അല്ലാതെ വേറെ ഇതിൽ യാതൊരു ഇതുമില്ല.
പക്ഷേ ഇതിനു മുൻപ് മുണ്ടക്കൈ ചൂരൽമല ദുരന്തം നടന്ന സമയത്ത് ഇതുപോലെ ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു പല കോണുകളിൽ നിന്നും ഡേറ്റ് മാറ്റിവെക്കണം ആവശ്യപ്പെട്ട് അന്ന് മാറ്റി വെക്കാതിരുന്നിട്ട് പിന്നെ ഇന്ന് മാറ്റുമ്പോൾ അതൊരു സംശയത്തിന് വഴിവെക്കുന്ന പോലെ.
ഇത് ഭരിക്കുന്ന സർക്കാരിനൊക്കെ ഓരോ നിലപാടുകളുണ്ട്. ഇതിനൊക്കെ നമ്മളെന്ത് പറയാനാണ്? അവരവിടെ ഇരുന്ന് ചെയ്യുന്നതിനൊന്നും ആരും ചോദിക്കാനില്ല എന്നുള്ളൊരു ഇത് വരുമ്പോൾ ആർക്കും ഒന്നും പറയാനില്ല. ജനങ്ങള് അത് സഹിക്കുക തന്നെ, അല്ലാതെ വേറെ നിവൃത്തിയൊന്നുമില്ല.
ചേട്ടന്റെ അഭിപ്രായത്തിൽ ഇത് നീട്ടി വെച്ചത് നല്ലതാണോ അതോ മോശമായി പോയോ?
എന്നെ സംബന്ധിച്ചിടത്തോളം നീട്ടിയാലും ഇന്ന് നറുക്കെടുപ്പ് നടന്നാലും കുറച്ച് കഴിഞ്ഞ് നടന്നാലും ഒക്കെ.
കേരള സർക്കാർ തിരുവോണം ബമ്പറിന്റെ ഡേറ്റ് മാറ്റി വെച്ചിരിക്കുകയാണല്ലോ, അപ്പൊ ചേട്ടൻ അതിനെ കുറിച്ചുള്ള അഭിപ്രായം എന്താ?
സർക്കാർ പറയുന്നത് പല സ്ഥലങ്ങളിലും വെള്ളമൊക്കെ കയറി പ്രകൃതിക്ഷോഭം കാരണം ടിക്കറ്റ് വിൽക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ് കാരണം പറയുന്നത്. പിന്നെ ജി എസ് ടിയുടെ പറയുന്നുണ്ട്. പെട്ടെന്നുള്ളൊരു മാറ്റം കച്ചവടത്തെ ബാധിച്ചിട്ടുണ്ട്. എല്ലാവർക്കും ടിക്കറ്റ് ബാക്കിയാണ്. പെട്ടെന്ന് ഇനി ആളുകളുടെ ആ ഒരു ആവേശം അങ്ങോട്ട് പോയി, ടിക്കറ്റ് എടുക്കാനുള്ളൊരു ആവേശം പോയി. പിന്നെ ചിലവർ പറയുന്നത് സർക്കാർ കുറച്ചുകൂടി ടിക്കറ്റ് അടിച്ച് അടിച്ചിട്ട് ഉള്ള വിൽക്കാൻ വേണ്ടിയിട്ടാണ് എന്ന് പറയുന്നത്. എന്താണെന്നറിയില്ല. ഏതായാലും ഈ വിൽക്കുന്നവരെ സംബന്ധിച്ച് വലിയൊരു മെച്ചത്തിലല്ല ഇപ്പൊ കാര്യങ്ങൾ പോണത്. ജി എസ് ടി വർദ്ധിപ്പിച്ചത്, സമ്മാനം കുറച്ച്, അതുപോലെ തന്നെ കമ്മീഷൻ, ഏജന്റുമാരുടെ കമ്മീഷൻ കുറച്ചതെല്ലാം കച്ചവടത്തെ ബാധിച്ചിട്ടുണ്ട്, തൊഴിലാളികളെയും ബാധിച്ചിട്ടുണ്ട്. അപ്പൊ സർക്കാർ അതൊന്ന് പുനഃപരിശോധിച്ച് നല്ലൊരു തീരുമാനം അനുകൂല ഉണ്ടാക്കും തീരുമാനം ഉണ്ടാവുമെന്നാണ് ഞങ്ങൾക്ക് പ്രതീക്ഷിക്കുന്നത്. ബമ്പർ എന്തായാലും ചെലവാകും. ജനങ്ങള് വിശ്വാസമുള്ള ഒരു സംഭവമാണ് കേരളത്തിന്റെ ബമ്പർ, ചെലവാകും. അപ്പൊ ഇപ്പൊ പെട്ടെന്ന് മാറ്റിയത് കച്ചവടത്തെ ബാധിച്ചിട്ടുണ്ട്.
അത് മാറ്റി വെക്കേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ല എന്നാണ് എൻ്റെ ചെറിയൊരു അഭിപ്രായം.
ഇനിയും ടിക്കറ്റ് കയ്യിലിരിക്കുന്ന ആളുകൾക്ക്
ആ ചില മേഖലകളിൽ മഴയുടെ കാരണമാണ് അവർ പറയുന്നത്.
അപ്പൊ അത് നല്ലതല്ലേ അങ്ങനെ നീട്ടി വെച്ചെങ്കിൽ?
ആ അത് ആ പ്രദേശത്തുള്ളവർക്ക് നല്ലതാണ്. പക്ഷെ മൊത്തത്തിൽ നോക്കുമ്പോൾ ദോഷമായിട്ട് മാറിയിട്ടുണ്ട് ചെറുതായിട്ട്.
സർക്കാർ തിരുവോണം ബമ്പറിന്റെ ഡേറ്റ് മാറ്റി വെച്ചല്ലോ, അപ്പൊ അതിനെക്കുറിച്ച് ചേട്ടന്റെ ഒരു അഭിപ്രായം എന്താ?
ഇത് നമ്മള് എന്നുവെച്ചാ ഇത് ഒരു ഇത് ഒരു തൊ- നമ്മുടെ ഒരു തൊഴിലാണ്. ഇന്നത്തെ ഒരു വരുമാനം കിട്ടിയാൽ നമ്മുടെ കുടുംബത്തിലും കാര്യങ്ങളൊക്കെ നടക്കുള്ളൂ. എല്ലാവരും എല്ലാ എല്ലാ ഇപ്പൊ ഇത് പൊതുവെ എല്ലാം ലോട്ടറി കടകളിലും എല്ലാവർക്കും അവരെ ഒരു കുടുംബത്തിലും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പൊ ഇവര് ഇങ്ങനെ നിയമം മാറ്റി വെച്ചപ്പോ ഭയങ്കരമായിട്ടൊരു ശോകമായി പോയി, ബുദ്ധിമുട്ടായി പോയി. നമുക്ക് മറച്ചെടുക്കാനായിട്ട് ഒരു ആരും ചോദിക്കാനും പറ്റില്ല പൈസ. നമുക്ക് എന്തെങ്കിലും ഇത്തിരി എടുത്ത് തന്നെ നമുക്ക് എടുക്കാൻ പറ്റുള്ളൂ.
അപ്പോ എന്തുകൊണ്ടായിരിക്കാം ഇങ്ങനെ ഒരു മാറ്റം വരുത്താൻ കാരണമെന്നറിയാമോ?
അത് സർക്കാർ നമ്മൾ കുറ്റം പറയാൻ പറ്റില്ല.
ഇതിപ്പോ ഇത്രയും ടിക്കറ്റിന് ബാക്കി പോവാനുണ്ട്.
ഇത് ഇത്രയും ടിക്കറ്റ് ഉള്ളൂ. ഇതെടുത്താൽ നമ്മളാ പേപ്പർ വെക്കുന്ന ഇത്ര എടുത്തുള്ളൂ. ഇപ്പൊ കൂടുതൽ എടുത്തിങ്ങ ഇന്നത്തെ ഡേറ്റ് ആയിരുന്നത്. ഇപ്പൊ എടുത്തി നമ്മളിപ്പോ കടം വാങ്ങിച്ച് നമ്മളൊക്കെ ചെയ്യണ പരിപാടിയായിരിക്കും. അപ്പൊ ഈ കടം വാങ്ങിക്കുമ്പോ അവരുടെ മുമ്പിൽ
ഇത് മറക്കാൻ ഇത് ഈ പൈസ നമ്മൾ ഇപ്പൊ കടം മേടിച്ച ടിക്കറ്റ് മേടിച്ച് വെച്ചേക്കണേ. സർക്കാർ ഡേറ്റ് മാറ്റിയിട്ട് നമുക്ക് നാളെ കൊടുക്കാന്ന് പറഞ്ഞേക്കെ. ഇന്ന് നറുക്കെടുക്കുന്ന ടിക്കറ്റാണ് കടം മേടിച്ച് ചെയ്തേക്കണ ടിക്കറ്റ്. നാളെ കൊടുക്കാൻ ഇപ്പൊ കടം മേടിച്ചെടുത്ത് കൊടുക്കാൻ വയ്യാത്ത സിറ്റുവേഷൻ ഡേറ്റ് മാറ്റി വെച്ചോണ്ട്.
ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടാണ്.
മുതലാളിത്തത്തിന് വേണ്ടി സ്വന്തം നഷ്ടം പോലും മാറ്റിവെച്ച സർക്കാരിന്റെ ഈ ഒരു നിലപാടിനെതിരെ കഷ്ടമെന്നല്ലാതെ മറ്റെന്ത് പറയാൻ.